ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു യാത്ര പോവാണ് മൂന്നാറിലേക്ക്. നല്ല ടൈമല്ലേ ഇപ്പോൾ, ഈ ചൂട് സമയത്ത് മൂന്നാറിലേക്ക് തണുത്ത അന്തരീക്ഷത്തിലേക്ക് ഒരു യാത്ര. ഇന്ന് നമ്മൾ കോ ഡ്രൈവറാണ് കേട്ടോ. ഇതാ മോളെ ഭർത്താവാണ് ഡ്രൈവർ. ആ ഓൻ്റെ അമ്മയുണ്ട്, അമ്മ റിട്ടയർഡ് ടീച്ചറാട്ടോ, മോളുണ്ട്, ഭാര്യയുണ്ട്. അപ്പം നമ്മൾ മൂന്നാർ എത്താനായി. ഇങ്ങനെ തണുപ്പെല്ലാം തുടങ്ങി കേട്ടോ. നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ ഇതേമാതിരിയാണ്. ചുരത്തുമ്പം ചുരം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുങ്ങനെ ഒരു ക്ലൈമറ്റ് മാറി തണുപ്പെല്ലാം തുടങ്ങി.
നല്ലൊരു ക്ലൈമറ്റ്.
അയ്യോ,
അതേമാതിരി തന്നെ ക്ലൈമറ്റ് മാറി
പറയില്ല.
തണുപ്പിങ്ങനെ തുടങ്ങി കേട്ടോ, ചെറിയൊരു തണുപ്പ്.
എടുത്തില്ല ടീച്ചറെ.
ഇതാ അവിടുന്ന് അതിമനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. നമ്മൾ രാവിലെ 3 മണിക്ക് കോഴിക്കോട് നിന്ന് യാത്ര ചെയ്തു കേട്ടോ, വടകരയിൽ നിന്ന്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു 10 മണി, 10 മണിയായി നമ്മൾ മൂന്നാർ എത്തിയില്ല, എത്താൻ പോകുന്നേ ഉള്ളൂ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ കയറ്റം, നല്ലൊരു കയറ്റമാണ് കേട്ടോ. പാറ കണ്ടോ, നല്ല കുത്തനെയുള്ള ചെറുതോണിയായി അല്ലേ.
ചെറുതോണി.
അപ്പൊ അവിടുന്ന് നമുക്കൊരു ജംഗ്ഷൻ കിട്ടി. അവിടുന്ന് ലെഫ്റ്റ് പോണോ റൈറ്റ് പോണോ എന്നൊരു സംശയമായിരുന്നു. ടീച്ചറെ എങ്ങനെയുണ്ട് യാത്ര?
അടിപൊളി.
അടിപൊളിയാ. അപ്പൊ അടുത്ത ട്രിപ്പ് എങ്ങോട്ടാ?
അടുത്ത ട്രിപ്പ് നമ്മൾ
ദുബായ്.
എന്നോടാ ചോദിച്ചും ടീച്ചറോടാ?
പോകുന്നത് ദുബായ്.
ടീച്ചർ
ആർക്കും ഉത്തരം പറയാം.
മോൻ്റെ ഒപ്പം ദുബായിൽ പോന്നാ?
ഓ, തയ്യാറെടുക്കുന്നുണ്ട് അടുത്ത.
നീ ദുബായ് അടുത്ത നിങ്ങളെല്ലാരും കൂടെ അങ്ങ് വാ. അപ്പോഴത്തേക്ക് നമ്മളവിടെ വലിയ വീടൊക്കെ.
സെങ്കുലം ഡാമാണ് കാണുന്നത് കേട്ടോ.
ആ ആ ആ
നമ്മൾ നേരെ പോകുന്ന അനുജത്തിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. വഴിയിലൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട് കേട്ടോ, ഒരു വണ്ടി മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റൂട്ട് തിരിച്ച് വേറെ റൂട്ടിലേക്ക് കൂടി പോവുകയാണ്. അപ്പം നമ്മൾ ഇനി ഇവിടെ അടുത്ത് തന്നെയാണ് അനുജത്തിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. നമ്മളിപ്പോൾ അനുജത്തിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി കേട്ടോ.
ഹായ് ഗായ്സ്, ഇത് ഇടുക്കി ജില്ലയിലെ രാജകുമാരി എന്നുള്ള സ്ഥലമാണ്.
പുള്ളിക്കാരനും അനുജത്തും ഒരുമിച്ച് പഠിച്ചായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഇതെന്റെ ഫ്രണ്ടിന്റെ വീടാണ്, റെയ്മൻ ജോൺ.
ആ
ഞങ്ങള് കോയമ്പത്തൂർ ഒരുമിച്ച് പഠിച്ചാണ്.
ഒരു
അപ്പൊ ഇവിടെ വന്നു അവനെ കണ്ടു.
ആ
അപ്പൊ അവനായിട്ട് പോവാ റിസോർട്ടിലേക്ക്.
അതെ, റിസോർട്ട് പോവാ. ഇതാ ആളെ പരിചയപ്പെടുത്തിക്കോ. ആ
എന്റെ ഫ്രണ്ട് നമ്മൾ പോവാണ്, ഇപ്പം സ്പോട്ടിലേക്ക് പോവാണ്.
അതെയോ, High റേഞ്ചിലേക്ക് പോവാ അല്ലേ.
ഇടുക്കി high range.
ഇതാണ് സുഹൃത്തുക്കളെ ഏലം കേട്ടോ. ഇടുക്കി ജില്ലയിലുള്ള ഏലം കൃഷിയാണ്. ഏലം കണ്ടോ കാഴ്ച വരും. ഇതാണ് ഏലക്കായ്. ഇപ്പോൾ പൂത്ത് ചെറിയ കായ് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാണ് റൈമണ്ട് വീട്, ഇടുക്കിയിലുള്ള റൈമണ്ട് വീടാണ്.
റൈമണ്ടിന്റെ കൂടെയാണ് പോകുന്നത് കേട്ടോ. റൈമണ്ട് അഞ്ചത്തിന്റെ ഫ്രണ്ടാണ്, ഒരുമിച്ച് പഠിച്ചാണ്.
നമ്മൾ അങ്ങോട്ടേക്ക് റിസോർട്ടിലേക്ക് പോവാണ് ഇപ്പോൾ.
അല്ലേ?
അതെ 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 അതെ.
MC ഒക്കെ പഠിച്ചേ?
MCക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ അവിടെ കോയമ്പത്തൂർ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
MC ഒക്കെ ആ കോയമ്പത്തൂര് പഠിച്ചാന്ന്.
അതെ അതെ അതെ.
അപ്പോൾ പുള്ളിയുടെ കൂടെ നമ്മളിപ്പം ഒരു റിസോർട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇതിപ്പം ഇടുക്കി ജില്ലയിൽ രാജകുമാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നു. അവിടെ നമ്മൾ ചായലും കുടിച്ചു. ഇനി നമ്മളൊരു റിസോർട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഇനിയിപ്പോ അല്ല, ഇപ്പോഴല്ല, അത്
അങ്ങനെ സ്പോട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നെ. ഇതാണ് രാജകുമാരി നോർത്താണ് ഇതല്ലേ?
നോർത്ത് നോർത്ത്
അപ്പോൾ രാജകുമാരി രണ്ടുണ്ട് കേട്ടോ, നോർത്ത് ഉണ്ട് സൗത്ത് ഉണ്ട്. ഇത് രാജകുമാരി നോർത്താണ്, പിന്നെ രാജകുമാരി സൗത്ത്. ഇവിടെ ബസ് ഉണ്ട് അല്ലേ? ബസ് സർവീസ് ആ ഇവിടെ വരെ ബസ് ഉണ്ട് കേട്ടോ.
ബസ്സുണ്ട്. ഇവിടെ ഈ വഴി ബസ്സുണ്ട്. KSRTC ഉണ്ട്, പ്രൈവറ്റ് ബസ്സുകളും ഉണ്ട്. ബോർഡ്.
ഇതാണ് കുരുവിള സിറ്റി. ആ പൂപ്പാറ, രാജകുമാരി, രാജാക്കാട്, കുരുവിള സിറ്റി അല്ലേ?
ആ,
ആ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഇത് സ്കൂളാണ്, Montfort Valley school.
ഇത് സ്കൂളാണല്ലേ? ആ ആ ഇതൊരു സ്കൂളാണ്, മോൺഫോർട്ട് വയൽ സ്കൂൾ.
ഇത് ചെല്ലുമ്പോൾ കേട്ടോ ഇത് വരുന്നത് തേയിലത്തോട്ടം.
ആ തേയിലത്തോട്ടല്ലേ? ഇതെവിടെയാ?
ഇത് എസ്റ്റേറ്റ് പൂപ്പാറ.
എസ്റ്റേറ്റ് പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് ഇതിന്.
ആ, തേയിലത്തോട്ടം നിങ്ങളുടെ എസ്റ്റേറ്റ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പേര്.
ആ ഹാ എസ്റ്റേറ്റ് പൂപ്പാറ.
ഇത് ആ, അവിടെ നിന്നിട്ട് ആ
അപ്പോൾ ഇതാണ് പൂപ്പാറ അല്ലേ? പൂപ്പാറ തമിഴ്നാടിൻ്റെ ബോർഡർ അല്ലേ?
അല്ല, പോകാനുണ്ട്.
മൂന്നാർ 32, തേനി 53, കുമളി 71 എല്ലാം ഉണ്ടല്ലോ.
തേനി എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണ്.
തേനി തമിഴ്നാട്ടിലാണ്.
ആ
ആ തേനി 53 കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ, അതെ അതെ.
ഇത് പൂപ്പാറ അല്ലേ? പൂപ്പാറ ബസ്.
ഇനി നല്ല
ആ ആ അതാണ് KSRTCൻ്റെ ഉല്ലാസയാത്ര കേട്ടോ.
ആ നമുക്ക് വരുമ്പോൾ അവിടെ ഇത് അതെ അതെ, ഇവരൊക്കെ അതിൽ വന്നേക്കണേ.
അപ്പോൾ ഈ ബസ്സും ഉല്ലാസയാത്ര അല്ലേ? ഇത് രണ്ട് ബസ്, ഈ രണ്ട് ബസ്സും ഉല്ലാസയാത്രേൻ്റെ ബസ്സാണ്. ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്ന ബസ്സാണ് കേട്ടോ മൂന്നാറിലേക്ക്. പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. പൂപ്പാറ ബോർഡറിലേക്കുള്ള വഴിയാണ് ഇതിലെ.
ബോർഡറിലേക്കുള്ള വഴിയാണ് ബോഡി മെട്ട്.
ബോഡിമട്ടല്ലേ?
ആ, ബോർഡ്
ബോഡിമട്ട്.
അപ്പുറം പോകാം.
പൂപ്പാറ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളിപ്പം ആനയിറങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്തുകൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ പ്രദേശത്തെല്ലാം
ആനയുണ്ട്, ആന ഇറങ്ങുന്ന സ്ഥലമാണ്, ഫെൻസിങ് ഉണ്ട്.
ആന ഇപ്പം കാണാനുള്ള സാധ്യത ഉണ്ടോ?
ഇപ്പൊ കാണാനല്ലേന്ന് വിചാരിക്കാം.
സാധ്യത കുറവായെങ്കിലും രാത്രി സമയങ്ങളിൽ ആനയുണ്ടാവില്ല.
അതെ അതെ അതെ, ആനയുണ്ടാവും.
ആ
ഇവിടെ ഫെൻസിങ് ഒക്കെ ഉണ്ട് ആന ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള.
അതെ. ആ അത് ശരി.
പിന്നെ ഇനി ഇത് കഴിയുമ്പോഴാണ് ആനയിറങ്ങൽ എന്ന് പറയുന്ന ഡാം ഉള്ളത്. അവിടെ ഒത്തിരി സിനിമകളൊക്കെ പിടിച്ചിട്ടുള്ളത്, ആട് 2 ഒക്കെ, ആടൊക്കെ.
ആ ആ ആനയിറങ്ങൽ ഡാം അല്ലേ?
ആനയിറങ്ങൽ ഡാം അത് ഭയങ്കര രസമാണ്.
അതെ, അത് ശരി.
നല്ല റോഡുമാണ് ഇവിടെ.
ആ
അപ്പുറം ഇപ്പുറയും നല്ല ഏലത്തോട്ടങ്ങൾ, എസ്റ്റേറ്റുകളാണ്.
ആ ആ ശരി.
അതെ, ആ വഴിയാണ് പോകുന്നത്.
നമ്മൾ ആ വഴിയെ പോവാ അല്ലേ?
അതെ, ആനയിറങ്ങൽ എത്താണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഡാമിന്റെ വലിയൊരു വ്യൂ ആണ്.
ഇതാണ് ആനയിറങ്ങൽ എന്ന് പറയുന്ന സ്ഥലം അല്ലേ? ആന വരുന്ന സ്പോട്ടാ ഇതല്ലേ?
ആ, ഇത് ഡാം, ആനയിറങ്ങൽ ഡാം.
ആ ആനയിറങ്ങൽ ഡാം.
ഇതുണ്ട് ഇവിടെയൊക്കെ ഫുള്ള് ടൂറിസ്റ്റുകളായിരിക്കും.
ആ ആ നമ്മൾ മൂന്നാറിൻ്റെ അതിമനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ആനയിറങ്ങൽ എന്നാണ് സ്ഥലത്തിന് പറയല്ലേ?
ആനയിറങ്ങൽ ഡാം ഇതാണ് ആനയിറങ്ങൽ.
ആനയിറങ്ങൽ ഡാമാണ്.
വെള്ളം ഇറങ്ങിയേക്കാം.
ആ വെള്ളപ്പം ഇറങ്ങി നിൽക്കുവാന്ന്.
വെള്ളം ഉള്ളപ്പോൾ അതൊരു തുരുത്തായിരിക്കും, അതൊരു ഐലൻഡ് പോലെ കിടക്കും വെള്ളം ഉള്ളപ്പോൾ.
ആ
ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഒത്തിരി വെള്ളം കുറഞ്ഞിട്ടുണ്ട്.
ആ
അവിടെ ആ ഡാം വരുന്നത്.
ഡാം കെട്ട് വരുന്ന അവിടെ.
ആ ആ ഡാം അങ്ങ് അവിടെ അല്ലേ? അത് ഇവിടുന്ന് ഇപ്പോൾ കാണത്തില്ല.
നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പോയാൽ കാണാം.
ആ പോയാൽ കാണല്ലേ.
പോയാൽ ഡാമിന്റെ മുകളിൽ നിർത്താൻ പറ്റും.
ആ ഹാ. അപ്പോൾ ആനയിറങ്ങൽ ഡാമിൻ്റെ അതിമനോഹരമായ ദൃശ്യം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്നാറിലാണ്.
ബോട്ടിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട് അതാ അവിടെ ആ ഭാഗത്ത്.
ആ ബോട്ടിങ്ങിലുണ്ടല്ലേ. മൂന്നാറിലാണ്. ചെറിയൊരു കോടമഞ്ഞുണ്ട്, അതുകൊണ്ട് ചിത്രം അത്ര വ്യക്തമല്ല, എങ്കിലും അതിമനോഹരമായ കാഴ്ചയാണ്. ഓ, ചെറിയൊരു തണുപ്പുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പം കണ്ണൂരെല്ലാം നല്ല ചൂടുള്ള സമയമാണ്, ഇവിടെ നല്ലൊരു തണുപ്പാണ്.
ഇനി അപ്പുറത്തേക്ക് പോകുന്നവരും കോട ഇറങ്ങും.
കോട എന്നാ കോട നല്ല കോടമഞ്ഞുണ്ട്.
അവിടെ കണ്ട കോട ഇറങ്ങി വന്ന മകളെ.
ആ അപ്പം മലമുകളിൽ നിന്ന് ഇങ്ങനെ കോട ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. തേയിലത്തോട്ടങ്ങളുടെ നടുവിലായി ഒരു വലിയൊരു മനോഹരമായൊരു തടാകം, ആനയിറങ്ങൽ
തടാകം.
ഡാം
ഡാം എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. മൂന്നാറിൽ, ഇടുക്കി ജില്ലയിൽ മൂന്നാറിൽ വരുന്ന സ്ഥലമാണിത്.
മീൻ പിടിക്കാൻ പോയിരിക്കുന്നവരാണത്.
ആ ദൂരെ കാണുന്നത് മീൻ പിടിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ചുറ്റിനും തേയിലത്തോട്ടാണ്. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് മൂന്നാറിലാണ് കേട്ടോ. മൂന്നാറിൽ ആനയിറങ്ങൽ ഡാമിന്റെ പരിസരത്താണ് നമ്മളുള്ളത്. പ്രകൃതിയുടെ അതിമനോഹരമായ കാഴ്ച.
പിന്നെ അടിപൊളി നല്ല വ്യൂ.
ചുറ്റിനും ചുറ്റിനും തേയിലത്തോട്ടാണ്.
ഫോട്ടോ എടുക്കട്ടെ.
തേയിലത്തോട്ടത്തിന്റെ നടുവിലായി അതിമനോഹരമായ ഒരു തടാകം മൂന്നാറിൽ ആനയിറങ്ങൽ ഡാമിന്റെ പരിസരത്ത്.
ബോട്ടിങ്ങോ?
കോടമഞ്ഞ് ഇറങ്ങി വരുന്നത് കണ്ടോ? കോടയാണ്. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിത്രം അത്ര വ്യക്തമാവില്ല. കോട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പൊ നല്ല കാലാവസ്ഥയാണ്, നല്ലൊരു തണുപ്പ്. ഇപ്പൊ ഈ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ ഇപ്പൊ ചൂടുകൊണ്ട് നമ്മളാകെ ഇവിടെ അത്രയും സുന്ദരമായ ഒരു കാലാവസ്ഥയാണ്, അതിമനോഹരമായ ദൃശ്യം.
ഇത് നമുക്കൊരു സ്വർഗാണല്ലേ?
മൂന്നാറിന്റെ പ്രകൃതി രമണീയമായ അതിമനോഹരമായ ദൃശ്യം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. ഇത് നമ്മളെ മകളെ ഭർത്താവാണ് അഞ്ജിത്ത്. ഇദ്ദേഹം അവരെ സുഹൃത്താണ്.
റെയ്മണ്ട്, മിസ്റ്റർ റെയ്മണ്ട്.
ആ റൈമൺ, മിസ്റ്റർ റൈമൺ ആണ്. റൈമൺ ഇടുക്കി സ്വദേശിയാണ്.
അതെ അതെ അതെ.
ഈ ഇവിടെ തന്നെയാണ് സ്ഥലം. ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്ന റൈമൺ. അപ്പൊ റൈമണിന്റെ വകയായിരുന്നു നമുക്കിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം അല്ലേ? ഇതാണ് ടീച്ചർ, നമ്മുടെ അഞ്ജിത്തിന്റെ അമ്മയാണ്. ടീച്ചറെ, എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
ഓ, സുഖം തന്നെ.
അടിപൊളിയാ.
അടിപൊളി അടിപൊളി. ഓ, ഇല്ല ഇല്ല, വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്.
ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? വന്നില്ല, ആദ്യമായിട്ട് വരുന്നല്ലേ?
അപ്പോ കാഴ്ചകളൊക്കെ കണ്ടു ആസ്വദിച്ചു.
അപ്പൊ മൂന്നാർ നമ്മളെ നാട്ടിൽ ഇത്രയും മനോഹരമായ സ്ഥലം ഉണ്ടായിട്ട് നിങ്ങൾ ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞാൽ മോശം തന്നെ അല്ലേ?
ഇനി ഇല്ല ഇല്ല, സ്ഥലം വരാൻ പറ്റിയില്ല, ഇപ്പാണ് അവസരം കിട്ടിയത്.
വരാൻ പറ്റിയില്ല. ആ അപ്പൊ ഇനി അവസരം കിട്ടുമ്പോഴെല്ലാം വരും, മൂന്നാർ കാണാൻ വരും.
ഇനി സാധിച്ചിട്ടുണ്ടെങ്കിൽ വരും.
അത് ശരി.
നമ്മളെങ്ങനെ എങ്ങോട്ടാ വരുന്നത്?
ബോട്ടിങ് ആനയിറങ്ങൽ.
ഇതുണ്ട്, മുനിയറകളുണ്ട്.
ആ
പുരാതന കാലത്തെ മുനിമാര്.
ആ ആ താമസിച്ച സ്ഥലം അല്ലേ?
ആ ആ
പുരാതന കാലത്ത് മുനിമാർ താമസിച്ച് തപസ് ചെയ്ത സ്ഥലം മുനിയറ കാണിച്ചു തരാമെന്നാണ് റൈമൺ പറയുന്നത്. മൂന്നാറിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടുള്ള മനോഹരമായ ഒരു യാത്രയാണിത് കേട്ടോ. ചെറിയൊരു ഇളം തണുപ്പുണ്ട്. കണ്ണൂരാണെങ്കിൽ ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. കോടമഞ്ഞ് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല മനോഹരമായ ദൃശ്യം, നല്ല സുഖമുള്ള ഒരു കാലാവസ്ഥയാണ്. ഇപ്പോഴും ഏകദേശം ഒരു 3 മണി ആയതേ ഉള്ളൂ കേട്ടോ. അപ്പം തന്നെ നല്ല തണുപ്പ് തുടങ്ങി. അപ്പം നമ്മളിപ്പം നേരെ റിസോർട്ട് പോകും. അവിടുന്ന് മുനിയറ കാണിച്ചു തരാമെന്നാണ് റൈമൺ പറയുന്നത്. കോടമഞ്ഞ് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. വിദൂരതയുള്ള ദൃശ്യങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല കേട്ടോ. കേരളത്തിലത്തെ വലിയൊരു കൊടുമുടിയല്ലേ?
അതെ അതെ.
രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കൊടുമുടിയാണിത്. ആനമുടി കഴിഞ്ഞ് അതിനുശേഷമുള്ളൊരു കൊടുമുടിയാണിത്. ഏറ്റവും ഹൈറ്റ് കൂടിയ കൊടുമുടി മൂന്നാറിലുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് താമസിക്കുന്ന റിസോർട്ടാണ് ഇത്. ഇതാ. അപ്പോൾ ഈ റിസോർട്ടിൽ ഇതാ കുതിരയുണ്ട് കേട്ടോ. ഇതാ കുതിരലായം, ഇതിനകത്ത് കുതിരയുണ്ട്. ഇതാ കുതിര വെളിയിൽ വന്നാണ്ട. ഇതാണ് കേസ് നമ്മൾ ഇന്ന് താമസിക്കുന്ന റിസോർട്ട്. ഇതിൽ 8 കോട്ടേജുകളുണ്ട്. പിന്നെ കുറച്ച് കുതിരലായുണ്ട്, വിറക് കത്തിക്കാനുള്ള ക്യാമ്പ് ഫയർ നടത്താനുള്ള വിറകെല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കിച്ചൺ സെപ്പറേറ്റ് തന്നെ ആയിട്ടുണ്ട് താഴെ. അപ്പോൾ ഇതാണ് കോട്ടേജ്. അപ്പോൾ ഇതിന് ബോർഡ് കാര്യങ്ങളൊന്നും കാണുന്നില്ല, ഇതിൻ്റെ പേരെന്താണെന്നൊന്നും കാണുന്നില്ല. അത് ഈ നമ്മുടെ അനുജിത്തിൻ്റെ അറിയുന്ന ഒരാൾ റിസോർട്ടാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ഈ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ 3 കുതിരകളുണ്ട്. ചെറിയ കുട്ടി കുതിരകളാണ്, റൈഡിനൊന്നും പ്രായമായിട്ടില്ല എന്നാണ് പറഞ്ഞത്.
കടിക്കണുണ്ടോ?
അത് കഴിഞ്ഞ് നല്ല ഹൈറ്റുള്ളൊരു സ്ഥലത്താണ്. ആ ആ ആ നന്നാ ആ തൊട്ടോ, കടിക്കാണ്ട് നോക്കിയാൽ മതി. ആ അതിൻ്റെ വായി തൊട്ടില്ല, മേലെ ആ തടയിക്കോ. ഇതാ ടീച്ചറെ ഒന്നും ഇങ്ങനെ തടയിക്കോ മേലെ അങ്ങ് മുകളിൽ.
റിസോർട്ടിൻ്റെ ഇവിടുന്ന് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മൂന്നാറിലാണ് ഉള്ളത്. 2 ദിവസത്തെ ടൂറിന് വേണ്ടിയിട്ട് വന്നതാണ്.
നല്ല മനോഹരമായ ദൃശ്യം.
അപ്പോൾ മൂന്നാറിൽ നമ്മളൊരു റിസോർട്ടിലാണ് ഇപ്പോഴുള്ളത്. അതിമനോഹരമായ കാഴ്ചയാണ്. ഇപ്പം ഒരു 3 മണി സമയമായി, ഏകദേശം
6 മണീൻ്റെ അവസ്ഥയായി.
6 അല്ല 7 മണീൻ്റെ അതേമാതിരി ഉണ്ട്. അതേമാതിരി നല്ല തണുപ്പുണ്ട് കേട്ടോ. കോട ഇറങ്ങി കംപ്ലീറ്റ് നല്ല മെയ് 1-ന് ഇപ്പോൾ കോട ഇറങ്ങി ഇപ്പം ദൂരെ കാഴ്ചയൊന്നും കാണുന്നില്ല.
അത് ഈ ഏപ്രിൽ മെയ് മാസത്തിൽ, മെയ് 1.
നല്ല തണുപ്പായി. ഈ ഏപ്രിൽ മാസത്തിൽ നമ്മളെ നാട്ടിലെല്ലാം ചുട്ടു പൊള്ളുന്ന സമയത്താണ് മൂന്നാറിൽ നല്ല അതിമനോഹരമായ കാഴ്ചകളും അതിസുന്ദരമായ ക്ലൈമറ്റും. വന്നിവിടെ താമസിക്കേണ്ടത് തന്നെയാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമെങ്കിൽ ഈ ചൂടിൽ നിന്ന് തന്നെ രക്ഷപ്പെട്ട് കുട്ടികളെ എല്ലായിട്ടും ഇപ്പോൾ വെക്കേഷൻ ടൈമല്ലേ, മൂന്നാറിലൊരു അടിച്ചു പൊളിച്ച് ഒരു ടൂർ നടത്തുക എല്ലാവരും.
ഇത് നമ്മൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ താഴെയുള്ള വേറൊരു റിസോർട്ടാണ് കേട്ടോ, ഹോസ്റ്റലർ എന്ന് പറഞ്ഞൊരു റിസോർട്ടാണ് ഇത്.
അപ്പോൾ നമ്മൾ താമസിക്കുന്ന റിസോർട്ടാണ് പാവലം എസ്റ്റേറ്റ് എന്ന് ഇതിൻ്റെ പേര്, പാവലം എസ്റ്റേറ്റ്. ഇതിൻ്റെ താഴത്തതാണ് The hostler.
ഹോസ്റ്റലർ.
അത് മഞ്ഞ ബോർഡ് കാണുന്നില്ല, ഇത് ഹോസ്റ്റലറാണ്. ഇപ്പോൾ ഇവിടെ കുതിരലായതുകൊണ്ട് കുതിരയുണ്ട്, 3 കുതിരയുണ്ട് കേട്ടോ. ചെറിയ കുട്ടി കുതിരയാണ്, റൈഡിന് ആയിട്ടില്ല. ഒരു കുന്നിൻ്റെ മൊട്ടക്കാണ് കേട്ടോ, അത്ര ഉയരത്തിലാണിത്, വലിയ ഹൈറ്റിലാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ദൂരെയായിട്ട് കാണാം. നമ്മളത്ര ഹൈറ്റിലല്ലോ, അങ്ങ് ദൂരെയുള്ളൊരു കുന്നില്ലേ, അതിൻ്റെ മേലെ ഒരു റിസോർട്ട് കാണാം കേട്ടോ.
നോക്കുമ്പോണ്ടല്ലോ
ഇത് നമ്മളെ ക്യാമറയിൽ എത്ര ക്ലിയറായി കാണുമെന്നറിയില്ല, എങ്കിലും കണ്ടാ അതൊരു റിസോർട്ടാണ്.
നമ്മളെ റിസോർട്ടിൻ്റെ മുൻഭാഗത്തുള്ളൊരു സ്ഥലമാണ് ഇത്. നമ്മളിവിടെ വന്നതാണ്. ഇതിൻ്റെ താഴെയായിട്ടാണ് ഈ മുനിമാർ താമസിച്ച് തപസ് ചെയ്ത ഒരു സ്ഥലമുണ്ട്. അതിന് മുനിയറ എന്നാണ് പറയുന്നത്. പറഞ്ഞിട്ട് നമ്മൾ കൂട്ടിക്കൊണ്ടുവന്നത്. ഇവിടെ നോക്കുമ്പോൾ ഉള്ള വിശാലമായ ഈ ഒരു മനോഹരമായ ദൃശ്യം എത്ര മനോഹരമായിരിക്കും നോക്കൂ. ഇപ്പോൾ ഏകദേശം ഒരു 4, 4:15 ആയിട്ടുള്ളൂ സമയം. ഇപ്പോൾ കോടമഞ്ഞ് പോയി, നേരത്തെ വന്ന 3 മണി സമയത്തുള്ള കോടമഞ്ഞെല്ലാം തിരിച്ചു പോയി. ഇപ്പോൾ കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്. നല്ല മനോഹരമായ ദൃശ്യം. ഇങ്ങനെ ദൂരെ കാണുന്നത് കേരളത്തിലെ മൂന്നാമത്തെ ഹൈയസ്റ്റ് പീക്കാന്നാണ് പറയുന്നത്. എന്താ അതിൻ്റെ പേരെന്നായിരിക്കറിയാം. അപ്പോൾ ഇത് മൂന്നാറിൽ വരുമെങ്കിൽ കാഴ്ചകളെല്ലാം നമുക്ക് ആസ്വദിച്ച് നമ്മളെ സമയം ചെലവഴിക്കാൻ പറ്റും. നമ്മൾ 2 ദിവസം ഇവിടെ ഏതായാലും മൂന്നാറിലുണ്ട്. അതിമനോഹരമായ കാലാവസ്ഥയും മനോഹരമായ പ്രകൃതിരമണീയമായ ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ടുള്ള നമ്മളെ 2 ദിവസം.
അങ്ങ് ദൂരെ കാണുന്ന മല മുകളിലും അവിടെയും റിസോർട്ടുകളുണ്ട് കേട്ടോ. അതിൻ്റെ താഴെ ഇതാ ഇപ്പുറം വേറെ റിസോർട്ട്. നമ്മൾ ഈ ഹൈറ്റുള്ള സ്ഥലത്ത് നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള ദൃശ്യമാണ് ഇത്. നോക്കിയാൽ താഴെ വയലുകളാണ്, ദൂരെ കാണുന്ന വയലുകൾ. അതിൻ്റെ അപ്പുറം ഫോറസ്റ്റ് ഏരിയ ആണ്. പക്ഷേ നമുക്ക് ക്ലൗഡ്സ് ഉള്ളത് കൊണ്ട് ക്ലാരിറ്റി കുറവുണ്ട്. ക്ലൗഡ്സ് ഇപ്പം വൈകുന്നേര സമയമായി, വൈകുന്നേരം 4 മണിയായി. അതുകൊണ്ട് ക്ലൗഡ്സ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. നല്ലൊരു തണുപ്പ്, നല്ലൊരു സുഖമുള്ള കാലാവസ്ഥ. അതുകൊണ്ട് ക്ലാരിറ്റി കുറവാണ്. നല്ല മനോഹരമായ ദൃശ്യമാണ്. ഒരു സ്ഥലം കാണുന്ന മുനീറ അല്ലേ? അപ്പം എന്നാ അതിൻ്റെ ഐതിഹ്യം എന്നാ?
മുനിയറ, മുനിയറ. പണ്ട് കാലത്ത് ഋഷിവര്യന്മാരും മുനികളും എന്താ പറയുന്നത്, ഇതുപോലുള്ള തപസ്സിരുന്ന സ്ഥലം.
ആ, തപസ്സിരുന്ന സ്ഥലം.
അതായത് ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഈ പാറേനെ ഇങ്ങനെ കട്ട് ചെയ്ത് വലിയ നമുക്കൊരു മനുഷ്യനെ കൊണ്ട് ഉയർത്താൻ പറ്റാത്ത രീതിയിൽ അത്രയും വലുപ്പത്തിൽ അത് വെച്ച് അടുക്കി, എന്ന് വെച്ചാൽ നാല് പാളികളുണ്ടാവും, ഒന്നിങ്ങനെ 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 വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വരണം.
അതെ. ആ ആ ആ ആ ആ ആ ആ ആ സെറ്റ് ചെയ്തിരിക്കണം.
അപ്പം അതിൽ വെള്ളമൊന്നും ചാടാത്ത രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നത് പണ്ട് കാലത്ത്.
പണ്ട് എത്രയോ കാലപ്പഴക്കമുള്ള സംഗതിയാണ്.
പിന്നെ ആ ഇത് തന്നെയാണത്.
അപ്പം അതൊന്നും നമുക്ക് കാണാം അല്ലേ? ഏതാ? ആ അത് അതിൻ്റെ ഒന്നാ അത് അല്ലേ?
അതെ, ആ ഇത് ഒന്ന് അവിടെ ഉണ്ട്, അതിനപ്പുറത്തേക്കൊക്കെ ഉണ്ട്.
ആ ആ അത് ശരി. ആ
മുനിപ്പാറ എന്നാ അതിൻ്റെ പേര്.
മുനിപ്പാറ. അപ്പം നമുക്ക് മുനിപ്പാറയെന്ന് അടുത്തുനിന്ന് വേണമെങ്കിൽ പോയി കാണാം അല്ലേ? ഈ പീക്കിന് എന്താ പറഞ്ഞത്?
ചൊക്രമുടി.
കേരളത്തിലത്തെ ചൊക്രമുടി.
ചൊക്രമുടി, ആ അല്ലെങ്കിൽ ചൊക്കന മുടി എന്നും പറയും.
ചൊക്രമുടി ഇത് കേരളത്തിലത്തെ മൂന്നാമത്തെ ഹയസ്റ്റ് പീക്കാന്നാ പറഞ്ഞത്. ചൊക്രമുടി ഫസ്റ്റ് ആനമുടി. ആനമുടി
ആനമുടി പിന്നെ മൂന്നാമത്താണെന്നാണ് തോന്നുന്നത്. ആനമുടി ഏറ്റവും ഉയരം കൂടിയത്.
ആനമുടിയാണ് ഏറ്റവും ഉയരം കൂടിയത്. അതിനുശേഷം മീശപ്പുലിമല, ഇത് മൂന്നാമത്തെ ചൊക്രമുടി എന്നാന്ന് പറഞ്ഞത്.
അത് കഴിഞ്ഞിട്ട് മീശപ്പുലിമലയുണ്ട്. ആണെന്നാണ് ഒരു വളഞ്ഞ് വളഞ്ഞിറങ്ങി പോണേ, ഒറ്റയടിക്ക് ഇറങ്ങിയാൽ കയറും.
ഇതെല്ലാം മൂന്നാറിൻ്റെ പ്രകൃതി രമണീയമായ അതിമനോഹരമായ സ്ഥലങ്ങളാണ്. ഇതെല്ലാം ഒന്ന് കണ്ടിരിക്കേണ്ടതെന്ന് നമ്മൾ മലയാളികളായിട്ട് നമ്മൾ ദൂരെ.
ഇത് ഈ സ്ഥലം ഹൈ റേഞ്ചിന്റെ കുട്ടനാട് എന്നാണ് ഇതറിയപ്പെടുന്നത്.
ആ ഇത് ഹൈ റേഞ്ചിൻ്റെ കുട്ടനാട് എന്നാണ് പറയാ.
മുട്ടുകാട് എന്നാ അതിന്റെ പേര്.
ഹൈ റേഞ്ചിൻ്റെ കുട്ടനാട്, കുട്ടനാട്.
കുട്ടനാട് അത് എന്തുകൊണ്ടാ വെച്ചാൽ ഇത്ര പാടമുള്ളതുണ്ട്.
ആ പാടമുള്ളതുകൊണ്ട് അല്ലേ?
ആ
അത് ശരി. ഈ താഴെ കാണുന്ന പാടാന്നേ വയലാണ്. ഹൈ റേഞ്ചിൻ്റെ കുട്ടനാട് എന്നാണ് മുട്ടുകാട് എന്ന് പറയുന്ന ഈ സ്ഥലത്തിന് പറയപ്പെടുന്ന ഹൈ റേഞ്ചിൻ്റെ കുട്ടനാട്.
മുട്ടുകാട് എന്നാണ് സ്ഥലത്തിന്റെ പേര്.
ഇതാ നമ്മളെ മേഡം പകുതിയിൽ നിന്നുപോയി, ഇങ്ങോട്ടേക്ക് ഇറങ്ങാനാകുന്നില്ല. അപ്പോൾ ആ അവിടുന്ന് കണ്ടാൽ മതി. മുനിപ്പാറയാ, മുനിയറ. അപ്പോൾ നമ്മൾ ഈ മുനിയറ കാണാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് ഇറങ്ങി വന്നതാ കേട്ടോ. അങ്ങ് മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴെ ഇറങ്ങി വരുന്നത്.
അപ്പം മുനിയറ അതാ അവിടെയാണ് മുനിയറ.
ഇതൊക്കെ ആരും കണ്ടിട്ടുണ്ടോ?
മുനിയറ അങ്ങ് ലാസ്റ്റാണ്. അപ്പം ഇത് നമ്മൾ ഇവിടെ പണ്ട് മുനിമാർ ഇവിടെ അനുഷ്ഠിച്ച സ്ഥലമാണ് ഈ മുനിയറ കേട്ടോ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് മുനിയറ. നമ്മൾ ഇറങ്ങി വന്ന സ്ഥലമാണ് അങ്ങ് ഈ ഇതില്ലേ പാറ, ഈ പാറയുടെ ഏറ്റവും മുകളിൽ നിന്നാണ് നമ്മൾ താഴേക്ക് വന്നത്.
നമ്മുടെ റിസോർട്ടിന്റെ താഴെയുള്ള റിസോർട്ടുകളാണ് കാണുന്നത്.
അപ്പോൾ നമ്മളെ റിസോർട്ടിൻ്റെ താഴെയുള്ളൊരു റിസോർട്ടാണ് ഇത്. താഴെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നല്ലോ ഒരു റിസോർട്ട്, ആ റിസോർട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ എത്രയോ താഴെയുള്ള കേട്ടോ.
നെല്ലറ എന്നറിയപ്പെടുന്ന
മുട്ടുകാട്.
മുട്ടുകാട്, ഈ ഹൈ റേഞ്ചിൻ്റെ കുട്ടനാട് എന്നാണ് അറിയപ്പെടുന്നത്.
അതന്നെ.
മുട്ടുകാട് എന്ന് പറയുന്ന സ്ഥലമാണ് ഇത് അല്ലേ?
അതെ അതെ.
മുട്ടുകാട്. ഇന്ന് വെയിലൊന്നുമില്ല, നല്ല കോട ഇറങ്ങി നല്ല മഞ്ഞ്.
താഴെ വീണ് തീർന്നില്ലേ?
ഇതാ നമ്മുടെ മകളെ ഭർത്താവ് അനുജിത്ത് തളർന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. തളർന്നാ
തളർന്നില്ല, നമ്മളിനി അപ്പുറം പോകും.
അപ്പുറം പോകും. അപ്പം നമ്മൾ റിസോർട്ടാണ് മുകളിലുള്ളത്. നമ്മൾ മൂന്നാറിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഇവിടെ വൈകുന്നേരം സമയം ചെലവഴിക്കുകയാണ്. അതിമനോഹരമായ ദൃശ്യമാണ്. നമ്മുടെ നാട്ടിൽ ഇത്രയും പ്രകൃതി രമണീയമായ അതിമനോഹരമായ സ്ഥലം ഉണ്ടായിട്ടും നമ്മളാരും വന്ന് കാണുന്നില്ല ഇല്ലേ?
ഉണ്ടെങ്കിലൊന്ന് കമന്റ് അല്ലേ? നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ കമന്റ്.
നമ്മൾ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇതേമാതിരിയുള്ള പ്രകൃതി രമണീയമായ മനോഹരമായ സ്ഥലമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് മൂന്നാറാണ് സ്ഥലം. മൂന്നാറിൽ അതിമനോഹരമായ സ്ഥലം. ഭാര്യയും മോളെല്ലാം അവിടെയുണ്ട് കേട്ടോ. ഈ കുന്നിൻ്റെ മട്ടക്ക് ഇതാ അവരിറങ്ങി വന്നില്ല, അവർക്ക് ഇറങ്ങി വരാനാകുന്നില്ല. അതുകൊണ്ട് അവരെ അവിടെ നമ്മൾ നിർത്തി, നമ്മൾ മാത്രം വന്നു.
അടിയിൽ നമ്മള് വന്നില്ലേ? ഞാൻ ഈസി വഴി നോക്കാം, അടുത്ത് അങ്ങോട്ട് പോവാൻ.
അപ്പോൾ ഇവിടെ വേറൊരു മുനിയറയുണ്ട് കേട്ടോ. വേറെ രണ്ടെണ്ണം ഉണ്ട് അല്ലേ? രണ്ടെണ്ണം ഉണ്ട്, അതിനപ്പുറമുണ്ട്. ഇതും മുനിയറയാണ്. പണ്ട് കാലത്ത് മുനിമാർ തപസ് ചെയ്ത സ്ഥലമാണിത്. ഇതാണ് മുട്ടുകാട്. മുട്ടുകാട് എന്ന് പറയുന്ന സ്ഥലമാണ്. മുട്ടുകാട് പ്രദേശം. പിന്നെ അതിമനോഹരമായ വയൽ.
കോട ഇങ്ങനെ അടിച്ച് കേറുകയാണ്. ഓ, നല്ല തണുപ്പ്,
കോട അടിച്ച് കയറി.
നീലക്കുറിഞ്ഞി ഉണ്ടാകുമ്പോൾ മുട്ടുകാട്ടിലുള്ള ചില പ്രദേശങ്ങളിൽ നീലക്കുറിഞ്ഞി ഉണ്ടാകാറുണ്ട്.
നല്ല തണുപ്പ് വരുന്നുണ്ട്.
ആ തണുപ്പുണ്ടോ?
നല്ല തണുപ്പ്, തണുപ്പ് കാറ്റ് വരുന്നുണ്ട്.
ആ
കോട ഇങ്ങനെ അടിച്ച്.
കയറുന്നുണ്ടല്ലേ.
കുറച്ചു നേരം കഴിയുമ്പോൾ
നല്ല തണുപ്പായിരിക്കും അല്ലേ? നല്ല കാലാവസ്ഥ. ഈ ചൂട് സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പാന്ന് അനുഭവപ്പെടും. നല്ല സുഖസുന്ദരമായ കാലാവസ്ഥ അല്ലേ?
ഇറങ്ങാൻ ഇറങ്ങി വന്നു, എനിക്ക് കയറാനാന്ന് വിഷമം അല്ലേ?
പഴയ കാലത്ത്
ഇറങ്ങി വന്നു നമ്മൾ.
ചൂലുണ്ടാക്കണ സാധനം വേണ്ട.
ആ ചൂലുണ്ടാക്കുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഭാര്യ മുകളിലും മലേൻ്റെ മേലെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ വന്നിങ്ങനെ ഇരുന്നാൽ മതി അല്ലേ, സമയം പോകും.
നമ്മളിനി കയറി അവിടെ എത്തണം. ഇന്ന് സമയം പോകുന്ന അറിയില്ല. രാത്രി ആകുന്നവർ 2 ബോട്ടിൽ ബിയറും കൊണ്ടുവരണം അല്ലേ അജിത്ത്? അനിജിത്ത് എന്നിട്ട് ഇവിടെ ഇരിക്കുക, കഴിക്കുക അല്ലേ?
എന്റെ കുപ്പി ഇവിടെ പൊട്ടിച്ചിടുക.
കുപ്പിയുടെ പൊട്ടിച്ചിടുക. അത് അടുത്ത വരുന്നവരെ കാലിന് തെറിക്കണം. മുനിയറ ടീച്ചറെ, മുനിയറ കണ്ടോ?
പോയിട്ടില്ല,
പോയിട്ടില്ല, മുനിയറേൻ്റെ അടുത്ത് പോയിട്ടില്ല,
താഴെ ഇറങ്ങാനൊന്നും കുറച്ച് വിഷമാണ്.
കഴിയില്ല, വിഷമാണ്.
അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഓ
അതുകൊണ്ട് മുനി പാറയമ്മലിരുന്ന് വിശ്രമിച്ചു. ഓക്കെ,
വിശ്രമിച്ചു, കാഴ്ചകളൊക്കെ കണ്ടു.
ആ നല്ല സുന്ദരമായ കാഴ്ച അല്ലേ?
അങ്ങനെ തണുപ്പ് വരാൻ തുടങ്ങി.
ആ
ഇനി തുടങ്ങാം.
ബാബാ.
നമ്മൾ ഡാൻസെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ ഭക്ഷണത്തിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിരുന്നു. ഗ്രിൽ ചിക്കനും ചപ്പാത്തിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഐറ്റം വന്നു, കഴിച്ച് ഇനി സുഖമായി പോയി റെസ്റ്റ് എടുക്കാൻ പോകുന്നതാണ്. ഹായ് ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് റൂമിലേക്ക് പോവാന്ന് കേട്ടോ.
നല്ല തണുപ്പുണ്ട്.
ഭക്ഷണം ഭക്ഷണം കഴിഞ്ഞ് ക്യാമ്പ് ഫയർ കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞു.
ചേച്ചിയുടെ സ്വെറ്റർ ഇട്ടിട്ടുണ്ട്.
ഇതാ ഞാൻ സ്വെറ്റർ ഇട്ടിട്ടുണ്ടോ, ഇതാ തലയിൽ മൂടാൻ പറ്റും.
നല്ല തണുപ്പുണ്ട്, പറഞ്ഞ വിശ്വസിക്കൂല.
നല്ല തണുപ്പാന്നേ. നമ്മളിപ്പം കണ്ണൂരെങ്കിലും ചൂടുകൊണ്ട് പൊരിഞ്ഞിരിക്കുന്ന സമയത്താണ് മൂന്നാറിൽ വന്ന് നല്ല തണുപ്പ് അനുഭവിക്കുന്നത്. അടിപൊളി തണുപ്പാണ്, നല്ല തണുപ്പ്.
പോയി റജായിന്റെ ഉള്ളിൽ കയറട്ടെ.
ഇനി നമ്മൾ കിടക്കാൻ പോവാണ്. ഇത് രാവിലെ 6 മണിക്ക് ഞാൻ എണീച്ചപ്പം ജനലിന് മേലുള്ള വെള്ളത്തുള്ളികളാണ്, മഞ്ഞിൻ്റെ തുള്ളികൾ. ഒന്നും ഉള്ളുന്ന വെളിയിലൊന്നും കാണാൻ പറ്റുന്നില്ല. അത്ര തണുപ്പ്. നിങ്ങൾക്ക് രാത്രി നല്ല തണുപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വിശ്വാസമാവുമോ?